സഹനത്തിന്റെ തീച്ചുളയിൽ എരിഞ്ഞു തീരുന്ന മനുഷ്യന് ദൈവം നൽകുന്ന ഉത്തരം സഹനദാസനായ ജോബ് നമുക്കും പറയാൻ സാധിക്കട്ടെ ദൈവം തന്നു ദൈവം എടുത്തു ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ ദൈവം ദൈവം തന്നു എടുത്തു 이 같은 음악을 만들이언 하이언이. 우리, 이는, 이 이는, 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 는하는 이는, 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 이 이는, 이이이는이 നീതി ലഭിച്ചോ ഇല്ല നീ അവരെ തള്ളി പറ എന്നിട്ടേ എന്റെ എന്റെ സാമ്രാജ്യത്തിലേക്ക് വരൂ ഇല്ല നിന്ന് എനിക്കറിയില്ല നീ അകത്തുപോ എന്നിൽ നിന്ന് അകത്തുപോ మారిపోవగా నా చోబే സാത്താനെ നീ എന്റെ ദാസന്റെ മേൽ കൈ വെക്കരുത് പരീക്ഷണത്തിന് മുൻപ് നീ എനിക്ക് വാക്ക് തന്നിരുന്നു അവന്റെ ദേഹത്ത് കൈവെക്കരുത് മാറിപ്പോകും എഴുന്നേൽക്കുക ഇതെല്ലാം ഒരു പരീക്ഷണമായിരുന്നു നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ നിനക്ക് തിരിച്ചു തരും നീ മുൻപത്തേക്കാൾ സൗഭാഗ്യത്തോടെ ജീവിക്കും എന്നെ ശക്തനാക്കി അങ് കണുറപ്പിച്ചു ഒരായിരം നന്ദി യഹോ വൈരേ ദാതാവാം ദൈവം നീ മാത്രം അതീയക്ക് യഹോ വരാ സൗഖ്യദായകൻ തന്നടി പിണരാൽ സൗഖ്യം മാ കൂടെയിരിക്കും വൻ നീ മാത്രം മതി നീ മാത്രം മതി നീ മാത്രം മതി എനിക്ക് നീ മാത്രം മതി നീ മാത്രം മതി നീ മാത്രം മതി എനിക്ക്